ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള സംയുക്ത കുരിശിന്റെ വഴി വെളളിയാഴ്ച പാറയിൽ പള്ളിയിലേക്ക് നടക്കും. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ നേതൃത്വം നൽകും. ചങ്ങനാശ്ശേരി, തുരുത്തി, കുറുമ്പനാടം, തൃക്കൊടിത്താനം ഫെറോനകളിലെ എല്ലാ പള്ളികളിൽ നിന്നുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ കുരിശിന്റെ വഴിയിൽ ഒത്തുചേരും.
മാമൂട് പള്ളിയിൽ നിന്നും വൈകുന്നേരം 4 മണിക്ക് മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാടിന്റെയും ഇടവക വികാരി ഫാദർ മോർലി കൈതപ്പറമ്പിലിന്റെയും നേതൃത്വത്തിൽ ആരംഭിക്കുന്ന വിശുദ്ധ കുരിശിന്റെ വഴി 4:15-ന് മാമൂട് ജംഗ്ഷനിൽ വെച്ച് മാന്നില പള്ളിയിൽ നിന്നുള്ളവരുമായി ഒത്തുചേരും. മാടപ്പള്ളിയിൽ നിന്നും 4 മണിക്ക് ആരംഭിക്കുന്ന കുരിശിന്റെ വഴി 4:30-ന് നടക്കപ്പാടത്ത് വെച്ച് മറ്റൊരു കൂട്ടായ്മയായി മാറും. കുറുമ്പനാടം ഫൊറോനയിൽ വൈകിട്ട് 4:30-ന് ഫൊറോന വികാരി ഫാദർ ചെറിയാൻ കറുകപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന കുരിശിന്റെ വഴിയിൽ കുറുമ്പനാടം, കുറുമ്പനാടം അസംഷൻ, ഇരവുചിറ, രാജമറ്റം, തോട്ടയ്ക്കാട് പള്ളികളിൽ നിന്നുള്ളവർ അണിനിരക്കും. തൃക്കൊടിത്താനം ഫൊറോനയിൽ വൈകിട്ട് 4:30-ന് ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുന്നശ്ശേരിയുടെ നേതൃത്വത്തിൽ മുണ്ടുപാലം പള്ളിയിൽ നിന്ന് കുരിശിന്റെ വഴി ആരംഭിക്കും. കൊടിനാട്ടുകുന്ന്, ചീരഞ്ചിറ, ഇത്തിത്താനം, വടക്കേക്കര പള്ളികളിൽ നിന്നും 5 മണിക്കാണ് കുരിശിന്റെ വഴി ആരംഭിക്കുക. ചെത്തിപ്പുഴ പള്ളിയിൽ നിന്ന് 5:45-ന് കുരിശിന്റെ വഴി ആരംഭിക്കും. ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ നിന്ന് വൈകിട്ട് 5 മണിക്ക് ആരംഭിക്കുന്ന കുരിശിന്റെ വഴിക്ക് ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കലും അസിസ്റ്റന്റ് വികാരിമാരും നേതൃത്വം നൽകും. ചങ്ങനാശ്ശേരി, തുരുത്തി ഫൊറോനകളുടെ സംയുക്ത കുരിശിന്റെ വഴി 6:30-ന് റെയിൽവേ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുമ്പോൾ മാർ തോമസ് തറയിൽ മെത്രാപ്പൊലിത്ത നേതൃത്വം നൽകും. വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ മാത്യു ചങ്ങങ്കരി, മോൺസിഞ്ഞോർ സ്കറിയ കന്യാക്കോണിൽ, മോൺസിഞ്ഞോർ സോണി തെക്കേക്കര, ചാൻസലർ ഫാദർ ജോർജ് പുതുമന മൂഴിയിൽ, പ്രോക്യൂറേറ്റർ ഫാദർ ആന്റണി മാളേക്കൽ, അതിരൂപതയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർമാർ എന്നിവരും ഈ യാത്രയിൽ പങ്കുചേരും. വൈകുന്നേരം 7 മണിക്ക് പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെത്തുന്ന സംയുക്ത കുരിശിന്റെ വഴി മാർ തോമസ് തറയിൽ മെത്രാപ്പൊലിത്തയുടെ സമാപന സന്ദേശത്തോടും ആശീർവാദത്തോടും കൂടി സമാപിക്കും.